നമസ്കാരം.
നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
ഈ നടിയെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. SURESH GOPI ആദ്യമായിട്ട് തൃശ്ശൂരിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കുറച്ച് ഈ സിനിമ ശൈലിയൊക്കെ ഉണ്ട്. കാരണം എത്രയോ പതിറ്റാണ്ടായിട്ട് ആ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അതിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കേൾക്കുന്നവർക്ക് സിനിമ ഡയലോഗ് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള ഒരു ഡയലോഗ് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, ഇത് നിങ്ങൾ എനിക്ക് തരണമെന്ന തരത്തിൽ. അതൊരുപാട് ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ട ഒരു വാചകങ്ങളാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രാഷ്ട്രീയ എതിരാളികളും അദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്തവരും ഒക്കെ അതിനെ ട്രോൾ ചെയ്യും. പക്ഷേ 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 അദ്ദേഹത്തിൻ്റെ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിനേക്കാൾ വളരെ ജൂനിയറായിട്ടുള്ള ഒരു സഹപ്രവർത്തക എന്ന് തന്നെ പറയാം. ഒരുപാട് ജൂനിയറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ കുട്ടി ജനിച്ചിട്ട് പോലുമില്ല അദ്ദേഹം അഭിനയിച്ചു തുടങ്ങുമ്പോൾ. അങ്ങനെ ഒരു കുട്ടി കേവലം രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രം പറഞ്ഞ ഒരു ഡയലോഗാണ് നിങ്ങൾ കേട്ടത്. തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, പിന്നെ ഞങ്ങൾ ഇന്ത്യ തരുമോ എന്നുള്ള രീതിയിൽ. ഇപ്പോഴാണ് അത് ശരിക്കും ആളുകൾ വിശകലനം ചെയ്യേണ്ടതും ചർച്ച ചെയ്യേണ്ടതും. അന്ന് ഇവർ പരിഹസിച്ച SURESH GOPI ഇന്നിപ്പോൾ മുനമ്പങ്കാരുടെ അടക്കം അവരുടെ അടക്കം നന്ദി ആ വാചകങ്ങൾ കേട്ട് അദ്ദേഹം സന്തോഷത്തോടെ സംതൃപ്തിയോടെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പോലും ഏറ്റവും മികച്ച രീതിയിൽ കേരളത്തിൽ നിന്ന് പെർഫോം ചെയ്ത വ്യക്തി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയും അത് കഴിഞ്ഞാൽ പിന്നെ BJPയുടെ തന്നെ MP ആയിട്ടുള്ള ജോർജ് കുര്യനുമാണ്. ഇവിടെ നിന്നുള്ള CPMൻ്റെ K രാധാകൃഷ്ണനൊക്കെ എഴുതിക്കൊണ്ട് പോയത് പോലും അവിടെ വായിച്ച് നാണം കെടുന്ന കാഴ്ച കണ്ടിടത്താണ് SURESH GOPI അവിടെ അദ്ദേഹത്തിൻ്റെ തന്നെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുകയും രാധാകൃഷ്ണൻ ഏതാണ്ട് 6 മിനിറ്റോളം തപ്പിപ്പെറുക്കി പറഞ്ഞ കാര്യങ്ങൾ വെറും 40 സെക്കൻഡ് കൊണ്ട് പൊളിച്ചെടുക്കുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ അന്ന് ഈ സ്ത്രീ ഇപ്പോൾ എവിടെയുണ്ടെന്ന് പോലും അറിയില്ല. മലയാള സിനിമയിലൊന്നും ഈ അടുത്ത കാലത്തായിട്ട് അവരെ കാണുന്നില്ല. ഇടയ്ക്ക് ഈ ഭോജ്പുരി സിനിമയുണ്ട്. ഭോജ്പുരി സിനിമ കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ള ഒരു സിനിമാ മേഖലയാണ്. അവിടെ കുറച്ച് ശരീര പ്രദർശനമൊക്കെ നടത്തി നിൽക്കുന്ന ചില ചിത്രങ്ങളും മറ്റുമൊക്കെ നേരത്തെ കണ്ടിരുന്നു. അപ്പോൾ ആ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. അന്ന് തൻ്റെ മേഖലയിലുള്ള വളരെ സീനിയറായിട്ടുള്ളൊരു വ്യക്തിയെ ഇകഴ്ത്തി ഇങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി ഇന്ന് ചിത്രത്തിൽ പോലുമില്ല. എന്നാൽ ഈ രാജ്യം ഭരിക്കുന്ന മന്ത്രിസഭയിൽ ഒരു അംഗമായിരിക്കുകയാണ് SURESH GOPI എന്ന വ്യക്തി. മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും ആളുകളുടെ കൂടുതൽ കൂടുതൽ ഇഷ്ടവും വാങ്ങി അദ്ദേഹം വളരെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ മുന്നോട്ട് പോകുന്നു. ഒരേ സമയം തന്നെ സിനിമയിലും അദ്ദേഹം രാഷ്ട്രീയത്തിലും അദ്ദേഹം തിളങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണുമ്പോഴാണ് ഈ സത്യത്തിൽ ഈ നടിയെപ്പറ്റി നമുക്ക് പരാമർശിക്കേണ്ട കാര്യം പോലുമില്ല. പക്ഷേ നമ്മൾ പലപ്പോഴും ഒരു എന്താ ക്ലീശേ പോലെ നമ്മൾ പ്രയോഗിക്കാറുള്ളതാണ്, പിന്നെ കാലം പിന്നെയും ഉരുളും, നദിയിലൂടെ ഒരുപാട് വെള്ളം പിന്നെയും ഒഴുകി പോവും, അപ്പോഴേക്കും ആരെന്നും എന്തെന്നും ഒക്കെ നമുക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം ആരാരാണെന്നും ആരാരല്ല എന്നും നമുക്കറിയാം. അപ്പോൾ ഈ പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർപ്പിച്ചുകൊണ്ടിരിക്കണം. എന്താണെന്നറിയോ, കുറേ വർഷം കഴിയുമ്പോൾ ഈ പറയുന്ന നടി വിവാഹമൊക്കെ കഴിഞ്ഞ് അതിന് കുട്ടികളൊക്കെ ഉണ്ടാകും. അപ്പോഴും ഈ വാചകങ്ങൾ അവിടെ കാണാം. എന്നാൽ മക്കൾ ചോദിക്കും, അമ്മ എന്താ അമ്മ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ തെല്ലൊരു ജാളിത്തോടെ അവർക്ക് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കാനില്ലാതെ മുഖം കുനിക്കേണ്ടി വരും അവർക്ക്. അത് തന്നെയാണ് അവർക്ക് കാലം കരുതി വെച്ചിരിക്കുന്ന സമ്മാനം.